പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, ക്രിസ്തുവിൽ നാം ചേർന്നിടുമ്പോൾ പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, ക്രിസ്തുവിൽ നാം ചേർന്നിടുമ്പോൾ പുതിയ സൃഷ്ടി നാം. ജീവിതത്തിൽ വന്നുദിക്കും ഭാഗ്യമാണത്, ജീവകാലമാകെ നിൽക്കും ദിവ്യഭാവുകം. ജീവിതത്തിൽ വന്നുദിക്കും ഭാഗ്യമാണത്, ജീവകാലമാകെ നിൽക്കും ദിവ്യഭാവുകം. പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, ക്രിസ്തുവിൽ നാം ചേർന്നിടുമ്പോൾ പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, ക്രിസ്തുവിൽ നാം ചേർന്നിടുമ്പോൾ പുതിയ സൃഷ്ടി നാം. പഴയകാല ജീർണതകൾ മാഞ്ഞു പോയിടും, പുതുമതൻ ഉദയ ശോഭ തെളിഞ്ഞു വന്നിടും. പഴയകാല ജീർണതകൾ മാഞ്ഞു പോയിടും, പുതുമതൻ ഉദയ ശോഭ തെളിഞ്ഞു വന്നിടും. ഹൃത്തടത്തിൽ പുതിയ ശാന്തി വ്യാപരിച്ചിടും, ഹൃദയമേതു വിപത്തിലും തളർന്നിടില്ലിനി. ഹൃത്തടത്തിൽ പുതിയ ശാന്തി വ്യാപരിച്ചിടും, ഹൃദയമേതു വിപത്തിലും തളർന്നിടില്ലിനി. പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, ക്രിസ്തുവിൽ നാം ചേർന്നിടുമ്പോൾ പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, ക്രിസ്തുവിൽ നാം ചേർന്നിടുമ്പോൾ പുതിയ സൃഷ്ടി നാം. നവ്യദർശനം നമുക്കു മാർഗദർശകം, ഭവ്യചിന്തയാൽ ഹൃദയം ഭരിതമായിടും. നവ്യദർശനം നമുക്കു മാർഗദർശകം, ഭവ്യചിന്തയാൽ ഹൃദയം ഭരിതമായിടും. സ്ഥിരതയോടെ വിശ്വാസത്തിൽ നാം നടന്നിടും, വിശുദ്ധ വേദവാക്യം വഴിയിൽ വെളിച്ചമായിടും. സ്ഥിരതയോടെ വിശ്വാസത്തിൽ നാം നടന്നിടും, വിശുദ്ധ വേദവാക്യം വഴിയിൽ വെളിച്ചമായിടും. പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, ക്രിസ്തുവിൽ നാം ചേർന്നിടുമ്പോൾ പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, ക്രിസ്തുവിൽ നാം ചേർന്നിടുമ്പോൾ പുതിയ സൃഷ്ടി നാം. അരുമനാഥനേശു എന്നും കൂടെയുണ്ടല്ലോ, അരുളി തന്റെ സ്നേഹം തമ്മിൽ പങ്കുവച്ചിടാൻ. അരുമനാഥനേശു എന്നും കൂടെയുണ്ടല്ലോ, അരുളി തന്റെ സ്നേഹം തമ്മിൽ പങ്കുവച്ചിടാൻ. മഹിതവേല ഭൂവിൽ നമ്മൾ പൂർത്തിയാക്കിടാം, ദൈവരാജ്യ നിർമ്മിതിയിൽ പങ്കുചേർന്നിടാം.
മഹിതവേല ഭൂവിൽ നമ്മൾ പൂർത്തിയാക്കിടാം, ദൈവരാജ്യ നിർമ്മിതിയിൽ പങ്കുചേർന്നിടാം. പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, ക്രിസ്തുവിൽ നാം ചേർന്നിടുമ്പോൾ പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, ക്രിസ്തുവിൽ നാം ചേർന്നിടുമ്പോൾ പുതിയ സൃഷ്ടി നാം. ജീവിതത്തിൽ വന്നുദിക്കും ഭാഗ്യമാണത്, ജീവകാലമാകെ നിൽക്കും ദിവ്യഭാവുകം. ജീവിതത്തിൽ വന്നുദിക്കും ഭാഗ്യമാണത്, ജീവകാലമാകെ നിൽക്കും ദിവ്യഭാവുകം. പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, ക്രിസ്തുവിൽ നാം ചേർന്നിടുമ്പോൾ പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, പുതിയ സൃഷ്ടി നാം, ക്രിസ്തുവിൽ നാം ചേർന്നിടുമ്പോൾ പുതിയ സൃഷ്ടി നാം.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം നമുക്ക് വായിക്കാം. ആകയാൽ ഭിക്ഷ കൊടുക്കുമ്പോൾ മനുഷ്യരാൽ മാനം ലഭിപ്പാൻ പള്ളികളിലും വീഥികളിലും കപടഭക്തിക്കാർ ചെയ്യുന്നത് പോലെ നിന്റെ മുമ്പിൽ കാഹളം ഊതിക്കരുത്. അതവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഹല്ലേലൂയ, സ്തോത്രം. കപടഭക്തിക്കാർ പള്ളികളിൽ വഴിപാട് നൽകുകയും വീഥികളിൽ പാവപ്പെട്ടവർക്ക് ഭിക്ഷത്തുട്ടുകൾ നൽകുകയും ചെയ്യുന്ന വേളകൾ ശബ്ദമുഖരിതരാക്കി മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു എന്നത് അവിശ്വസനീയമായി തോന്നാം. യേശു തൻ്റെ അചഞ്ചലമായ അഭിപ്രായത്തിലൂടെ അവരുടെ മനോഭാവത്തെ അപലപിക്കുന്നു. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് വെച്ചാൽ അവരുടെ ഏക പ്രതിഫലം ഭൂമിയിൽ അവർ നേടുന്ന പേരും പെരുമയും മാത്രമാണ്. ക്രിസ്തു അനുയായി ജീവകാരുണ്യ പ്രവർത്തികൾ ചെയ്യുമ്പോൾ അത് രഹസ്യത്തിൽ വേണം ചെയ്യുവാൻ.
യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞതുപോലെ വലങ്കൈ ചെയ്യുന്നത് ഏതെന്ന് ഇടംകൈ അറിയരുത് എന്നതായിരിക്കണം ആ രഹസ്യ സ്വഭാവത്തിൻ്റെ മാനദണ്ഡം. ജീവകാരുണ്യ പ്രവൃത്തികൾ എല്ലാം സ്വർഗസ്ഥനായ പിതാവിന് വേണ്ടിയുള്ളതായിരിക്കണം, അല്ലാതെ പ്രവർത്തിക്കുന്നവൻ്റെ പുകഴ്ചയ്ക്ക് ആയിരിക്കരുത് എന്ന് സ്ഥാപിക്കുവാൻ യേശു ഒരു പദപ്രയോഗം നടത്തുകയാണ് ഇവിടെ. നാം കൂടുതലും കണ്ടുവരുന്നത് സ്വയം പുകഴ്ത്തുന്നവരെയാണ്, അല്ലേ? മറ്റുള്ളവരുടെ കാഴ്ചപ്പാട് വിഷയീഭവിക്കുന്ന ദാനങ്ങൾ നൽകുന്നതിനെ വിലക്കുന്ന ഉപദേശത്തിലേക്ക് ഈ പ്രസ്താവനയെ വലിച്ചു നീട്ടുവാൻ പാടില്ല. കാരണം ഒരിക്കലും അറിയപ്പെടാത്ത നിലയിൽ എല്ലാ സംഭാവനകളും ചെയ്യുവാൻ ആരാലും സാധ്യമല്ല. കേവലം മറ്റുള്ളവർ കാണുന്നതിനായിട്ട് ദാനധർമ്മങ്ങൾ മനഃപൂർവ്വം പരസ്യമാക്കുന്ന രീതിയെ അപലപിക്കുകയാണ് ഈ ഭാഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ നാം മനസ്സിലാക്കണം, നാം നമ്മെ തന്നെ പുകഴ്ത്തുന്നതിന് വേണ്ടി സൽപ്രവർത്തികൾ ചെയ്താൽ അത് ദൈവത്തിന് പ്രസാദമാകുകയില്ല. ദൈവ മഹത്വത്തിനായി ചെയ്യുന്ന പ്രവൃത്തികൾ മാത്രമേ ദൈവം പ്രസാദിക്കുകയുള്ളൂ. അത് പുറമേയുള്ള പ്രവർത്തനത്തെ അല്ല ദൈവം നോക്കുന്നത്, നമ്മുടെ ഹൃദയത്തെയാണ്. അതായത് ഒരു നീതിയുള്ള ഹൃദയത്തിൽ നിന്ന് ഉരുത്തിരിയുന്ന സൽപ്രവർത്തികൾ മാത്രമേ ദൈവത്തിന് പ്രസാദമാകുകയുള്ളൂ എന്നർത്ഥം. അതുകൊണ്ട് ദൈവകരങ്ങളിൽ നമ്മെ സമർപ്പിച്ച് കപടഭക്തിക്കാരാകാതെ കഴിയുന്നതും വലങ്കൈ ചെയ്യുന്നത് എന്തെന്ന് ഇടംകൈ അറിയാതെ ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിന് പ്രസാദമുള്ളവരായി നമുക്ക് മാറാം. ഈ പ്രഭാതത്തിലും ദൈവം നമ്മോട് പറയുന്ന ഒരാലോചനയുണ്ട്. യെശയ്യാ പ്രവചനം അൻപത്തിയെട്ടാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: വിശപ്പുള്ളവനോട് നീ താല്പര്യം കാണിക്കുകയും കഷ്ടതയിൽ ഇരിക്കുന്നവന് തൃപ്തി വരുത്തുകയും ചെയ്യുമെങ്കിൽ നിന്റെ പ്രകാശം ഇരുളിൽ ഉദിക്കും, നിന്റെ അന്ധകാരം മധ്യാഹ്നം പോലെയാകും. ഹല്ലേലൂയ. ഇന്ന് പ്രഭാതത്തിൽ നമ്മളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ടത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കി ദൈവത്തിന് പ്രസാദമുള്ള ഒരു ഹല്ലേലൂയ പ്രവൃത്തി ചെയ്യുവാൻ നമ്മളെ തന്നെ നമുക്ക് സമർപ്പിക്കുമ്പോൾ എങ്ങനെയാണ് കർത്താവിന് പ്രസാദമുള്ളത് ചെയ്യുന്നത് എന്ന് നാം മനസ്സിലാക്കി ഈ വാക്യത്തിൽ കൂടി. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയ ദൈവ പൈതലേ, നമ്മൾ ആർക്കെന്ത് ചെയ്താലും അത് മറ്റുള്ളവർ അറിയാതെ ഇടം കൈ കൊണ്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ വലം കൈ കൊണ്ട് ചെയ്യുന്നത് ഇടം കൈ അറിയരുത് എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം, നമ്മൾ ഈ വലം കൈ കൊണ്ട് ചെയ്യുന്നത് ഈ ഇടം കൈയും അറിയരുത് എന്ന് പറഞ്ഞാൽ അത് പരമരഹസ്യമായി ചെയ്യണമെന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നമ്മൾ ചെയ്യുന്നതൊക്കെയും ദൈവനാമ മഹത്വത്തിനായി തീരുവാൻ ഒന്നുകൂടെ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് സമർപ്പിക്കാം. പല മേഖലകളിലും പലര് പത്രത്തിലും അതേ ഓരോ ചാനലുകളിലും അല്ലെങ്കിൽ സ്റ്റേജുകൾ, അനേക സ്റ്റേജുകളിലൊക്കെ കൊണ്ടുചെന്ന് ഓരോ ഇങ്ങനെ ഒരു വീട് വെച്ച് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു ഇന്ന സാധനം വാങ്ങിച്ചു കൊടുക്കുന്നു, ഒരു കുട്ടിയുടെ ഫീസ് അടയ്ക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ പൈതലിന് ഞാൻ കോളേജിൽ ഫീസ് അടയ്ക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിന് ഞാൻ ഭക്ഷണം കൊടുക്കുന്നെങ്കിൽ, ഞാൻ മറ്റുള്ളവരോട് ചോദിച്ചിട്ടോ പറഞ്ഞിട്ടോ ആണോ കൊടുക്കുന്നത്? അല്ല, അത് എൻ്റെ കർത്തവ്യമാണ്. എൻ്റെ അപ്പൻ എനിക്ക് ദാനമായി തന്ന കുഞ്ഞിന് ഞാൻ എന്തെങ്കിലും കൊടുക്കുന്നെങ്കിൽ എൻ്റെ ഔദാര്യമല്ല, എൻ്റെ കർത്താവ് തന്നത് ഞാൻ കൊടുക്കുന്നുവെങ്കിൽ ആ കുഞ്ഞുങ്ങളെല്ലാം, ഞാൻ എല്ലാവരോടും പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, നിങ്ങൾക്കും മക്കളുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മക്കളെന്ന് അവകാശപ്പെടുമ്പോൾ, ഞാൻ എൻ്റെ മക്കളെന്ന് അവകാശപ്പെടുമ്പോൾ, എൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ ഇവരെല്ലാവരും ഒരുപോലെയുള്ളെന്നുള്ള വാസ്തവം നമ്മൾ മറന്നു പോകരുത്. ഇന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പൈതലിന് എന്ത് ചെയ്യുന്നോ ആ ഒരു വെളിപ്പാടിൽ നമ്മൾ മറ്റുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ സ്വർഗം പ്രസാദിക്കുവാൻ ഇടയാകും. എന്നാൽ ഹല്ലേലൂയ, നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്തെന്ന് നമ്മൾ വലിയ കൊടുക്കുന്ന അല്ലെങ്കിൽ നമ്മൾ വലിയ കൊടുക്കാൻ ഒരു ഭയങ്കര മനസ്സുള്ളവരാണെന്ന് മറ്റുള്ളവരെ കാണിക്കുവാനല്ല, പിന്നെയോ ദൈവത്തിൻ്റെ മക്കളാണ് എല്ലാവരും. ആ മക്കളെ ഒരുമിച്ച് കാണണം. അവര് അവരും ഞാനും നീയും എന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലാവരും ഇനിയും ഒരു സമയത്ത് കർത്താവിനെ ഒരുമിച്ച് ആരാധിച്ച് ഒരുമിച്ച് കർത്താവിനോടുകൂടെ വാസം ചെയ്യുന്ന ഒരു വീട്ടിൽ നമ്മൾ ചെന്നെത്തുവാൻ കഴിയുന്നുവെങ്കിൽ അതിൻ്റെ ഒരു നിഴലാണ് ഈ ഭൂമിയിലെ വാസമെങ്കിൽ ഈ ഈ ഭൂമിയിലെ വാസത്തിൽ എല്ലാവരെയും നമുക്ക് സ്നേഹിക്കുവാനുള്ള ഒരു ദൈവകൃപയും ദൈവ സാന്നിധ്യത്തിനായി നമ്മൾ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. കുറച്ചു മുമ്പ് ഒരു പിതാവ് ഇവിടെ വന്നപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ആ പിതാവിൻ്റെ വായിൽ നിന്ന് വരുന്ന ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു.
കർത്താവിൻ്റെ ദാസി കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പണ്ടൊക്കെ ഭയങ്കര സ്നേഹത്തോടെയും കരുതലോടെയുമായിരുന്നു എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. ഇന്ന് മറ്റുള്ളവർ കാണുവാനുള്ള ഒരു പ്രകടനമായി അല്ലെങ്കിൽ അതൊരു അത് അഭിനയമായി കാണുമ്പോൾ വളരെ സങ്കടം തോന്നുന്നു ഒരു പിതാവ് എന്നോട് പറയുവാനിടയായി. അത് കേട്ടപ്പോൾ ഞാൻ ഒന്ന് ആലോചിച്ചിട്ട് വളരെ സങ്കടപ്പെടുവാനിടയായി. ദൈവമേ, ഇത് സത്യമായ ഒരു കാര്യമാണല്ലോ. എന്തെങ്കിലും ഒരു സാധനം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടായിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, അതെന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോൾ അത് നാല് പേര് അറിഞ്ഞു കൊടുക്കുമ്പോൾ ഇവരുടെ ഹൃദയത്തിനൊരു ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ആ സന്തോഷത്തിൽ ദൈവത്തിന് ഒരു സന്തോഷവുമില്ല. ദൈവം പറയാ, നിന്റെ പ്രതിഫലം കിട്ടിപ്പോയി, അതിവിടെ കിട്ടിപ്പോയി, ഇനി സ്വർഗത്തിൽ പ്രതിഫലമില്ല. എന്നാൽ ഈ വലത് കൈ ചെയ്യുന്നത് ഈ ഇടത് കൈ അറിയാതെ നീ ചെയ്യുകയാണെങ്കിൽ സ്വർഗത്തിൽ നിനക്ക് പ്രതിഫലമുണ്ട്. ഇന്ന് പകൽക്കാലം നമുക്കൊരു തീരുമാനമെടുക്കാം. നമ്മൾ ചെയ്യുന്നതൊക്കെയും ദൈവനാമ മഹത്വത്തിനായി തീരുവാൻ കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഔദാര്യമായി എന്ത് ലഭിച്ചാലും, ആത്മീയമായാലും ഭൗതികമായാലും ഔദാര്യമായി ലഭിച്ചത് ഔദാര്യമായി നമുക്ക് കൊടുക്കുവാൻ, നമുക്ക് പിന്നെയും നമ്മുടെ മനസ്സ് പുതുക്കിയൊന്ന് രൂപാന്തരപ്പെടുവാൻ ഈ കർത്താവ് അമേൻ പറഞ്ഞ ഈ വചനം, അതേ രണ്ടായിരം വർഷത്തിന് മുമ്പ് കർത്താവിൻ്റെ ഗിരിപ്രഭാഷണത്തിൽ അതേ കർത്താവ് സംസാരിച്ച ഒരു വാക്കാണ്. അത് ഇന്നും ഹാലേലൂയ ഈ ഭൂമിയിൽ അത് വളരെയധികം ശബ്ദത്തോടെ അത് നിൽക്കുന്നു. ആ ശബ്ദത്തിന് നമുക്ക് കീഴ്പ്പെട്ട് ആ ശബ്ദത്തിനെ അതേ ഹാലേലൂയ അനുസരണയുള്ളവരായി തീർന്ന് നമുക്കും നമ്മുടെ ദൈവം നമുക്ക് ഔദാര്യമായി ചെയ്തത് ഔദാര്യമായി ചെയ്യുവാൻ തക്കവണ്ണം നമ്മളും ചെയ്യുവാൻ തക്കവണ്ണം നമുക്ക് പ്രാപ്തിയും കൃപയും ശക്തിയും ബലവും ഉണ്ടാകണമെന്ന് നമ്മുടെ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് നമുക്ക് ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളെ ഈ കേട്ട വചനത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ ആരും ധനികരോ ഞങ്ങൾ ഒന്നുകൊണ്ടും പ്രാപ്തരോ അല്ല. അങ്ങ് ഞങ്ങൾക്ക് തന്നതല്ലാതെ ഈ ഭൂമിയിൽ ഒന്നുമില്ല കർത്താവേ. അങ്ങ് ഞങ്ങളെ നിർത്തിയതോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, കഷ്ടം അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പാ, ഞങ്ങളൊരു സമയത്ത് കഷ്ടം അനുഭവിച്ചപ്പോൾ ഞങ്ങളോട് കരുണ തോന്നിയ ദൈവത്തിനെ ഞങ്ങൾ ഒന്നുകൂടെ ഓർത്ത് ഞങ്ങൾ ക്രിസ്തു നിമിത്തം സകലത്തിനും കടക്കാരാണെന്നുള്ള ബോധ്യത്തോടെ ആമേൻ സുവിശേഷ നിമിത്തവും അതേ ഭൗതിക കാര്യങ്ങൾ നിമിത്തമെല്ലാം കർത്താവ് തന്നത് നിമിത്തം ഞങ്ങൾ കടക്കാരാണ്. അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുവാൻ തക്കവണ്ണം കർത്താവ് ഞങ്ങളെ സ്നേഹിച്ചതുപോലെ കർത്താവ് ഞങ്ങൾക്ക് ചെയ്തതുപോലെ മറ്റുള്ളവർക്ക് ഞങ്ങൾ ചെയ്യുവാൻ തക്കവണ്ണം ഞങ്ങളുടെ മനസ്സിനെ ഒന്നുകൂടി ഒന്ന് വിശാലമാക്കണമേ. ഞങ്ങളുടെ സകല കപടതകളെ മാറ്റണമേ. ഞങ്ങളുടെ സകലവിധമായ അഭിനയ സ്വഭാവങ്ങളെ മാറ്റി വിശ്വസ്തദാസിയെ വിശ്വസ്തദാസനെ എന്ന് വിളിപ്പാൻ തക്കവണ്ണം ദൈവകൃപ കൊണ്ട് ഞങ്ങൾ എല്ലാ മേഖലകളിലും ദൈവത്തോടും മനുഷ്യരോടും സ്വയത്തോടും കുറ്റമറ്റ മനസാക്ഷിയുള്ളവരായി പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ജീവിപ്പാൻ ഇന്ന് പകൽക്കാലവും ഞങ്ങളെ എൻ്റെ കർത്താവ് സഹായിക്കണമേ.
ഈ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ മാതാപിതാക്കൾ, ഇനി കേൾക്കുവാനിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളും കുഞ്ഞുങ്ങളും മാതാപിതാക്കൾക്കും കർത്താവെ ഞങ്ങൾക്കൊരുമിച്ച് ഒരു നല്ല മാറ്റം അങ്ങ് തന്നതിനായി സ്തോത്രം. നല്ലൊരു ഒരിക്കൽ കൂടി ഒരു രൂപാന്തരം ഞങ്ങൾക്ക് തന്നതിനായി നന്ദി. മനസ്സ് പുതുക്കി ദിനം പ്രതി രൂപാന്തരപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് കൃപ തരണമെന്ന് പ്രാർത്ഥിക്കുന്നു പിതാവേ. ഞങ്ങളെ ശക്തീകരിക്കണം, ബലപ്പെടുത്തണം. നിന്റെ മക്കൾ ആരെങ്കിലും കർത്താവെ ഏതെങ്കിലും തരത്തിൽ കഷ്ടത്തിൽ കൂടി കടന്നു പോകുന്നവരെന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിലെ സകല ശൂന്യതകളെ മാറ്റി അപ്പാ ഒരു നിറവ് അവർക്ക് കൊടുക്കണമേ. സകല ആത്മീയ ഭൗതിക ശൂന്യതകളെ അവരിൽ നിന്ന് മാറ്റണമേ. അവരുടെ വേദനകളെ, സങ്കടങ്ങളെ, രോഗങ്ങളെ, കഷ്ടങ്ങളെ ആമേൻ ഓർത്തു പ്രാർത്ഥിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. അവരോട് ചേർന്ന് അവർക്കൊരു ആശ്വാസമായി തണുപ്പായി ഞങ്ങളെ നിർത്തണമേ കർത്താവേ. അവരും ദൈവത്തിന് അനേകർക്ക് ഒരു പ്രയോജനകരമായി തീരുവാൻ തക്കവണ്ണം ഞങ്ങളെല്ലാം ശക്തരാക്കണമേ. ഞങ്ങൾ പാർക്കുന്ന ഈ കർണാടക സംസ്ഥാനത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ കരുണയും കൃപയും ഈ ദേശത്തോട് തോന്നണമേ. മുപ്പത്തൊന്ന് ജില്ലകളിലും ഉൾഗ്രാമങ്ങളിലും കർത്താവെ സുവിശേഷ നിമിത്തം ഞങ്ങൾ കടക്കാരാണെങ്കിൽ അവരോട് സുവിശേഷം എത്തിപ്പാൻ ഞങ്ങളെ ശക്തരാക്കണം, ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ദേശത്തുള്ള എല്ലാ ജനത്തെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കേരള സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇരുപത്തെട്ട് സ്റ്റേറ്റിനെയും ഒമ്പത് കേന്ദ്രഭരണ പ്രദേശങ്ങളെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ മത നേതാക്കന്മാർ, ഭരണാധികാരികൾ, കർത്താവെ സ്തോത്ര, രാഷ്ട്രീയ നേതാക്കന്മാർ, കർത്താവെ ഞങ്ങളുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, ചാർച്ചക്കാർ എല്ലാവരെയും ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും വിഷയങ്ങളുടെ മേൽ ദൈവത്തിന്റെ കരുണയും കൃപയും സാന്നിധ്യവും നിറയണമെന്ന് പ്രാർത്ഥിക്കുന്നു. അഞ്ച് വൻകരകളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സകല മാനവരാശിയുടെ മേലും സമാധാനവും സന്തോഷവും സ്വസ്ഥതയും വ്യാപരിപ്പാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തു എന്ന സമാധാനം, ക്രിസ്തു എന്ന സ്നേഹം, ക്രിസ്തു എന്ന നിഷ്കളങ്കവും നിർദോഷവുമായ കുഞ്ഞാടിന്റെ രക്തം ഞങ്ങളുടെ മേലെല്ലാം അങ്ങ് തളിച്ചതിനായി സ്തോത്രം. സകല മേഖലകളിലും അങ്ങ് അത്ഭുത വിടുതൽ അയച്ചതിനായി നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പകൽക്കാലവും ദൈവത്തിൻ്റെ കരുണയും കൃപയും സാന്നിധ്യവും കൊണ്ട് നമ്മളെ നിറയ്ക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.